ഡ്രസ്സ് അയൺ ചെയ്ത് ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു ഒരു കോൺഫിഡൻസ് വരും അല്ലേ? അപ്പം നോർമലായിട്ടൊരു കോട്ടൺ ഷർട്ട് നമ്മൾ അയൺ ചെയ്യ നോർമലായിട്ട് അയൺ ചെയ്ത് കഴിഞ്ഞാൽ അത്ര നീറ്റ് ആവത്തില്ല. അപ്പം കോട്ടൺ ഷർട്ട് നീറ്റായിട്ട് അയൺ ചെയ്യാൻ പറ്റുന്ന രണ്ട് മാർഗങ്ങളാണ് പറഞ്ഞു തരുന്നത്. ഓക്കെ, അതിലൊന്നാമത്തേത് ഇതാണ്. ഇത് ജസ്റ്റ് ഒരു ഖാലി ബോട്ടിൽ ആണ്. അതിൻ്റെ ഉള്ളിലേക്ക് കംഫർട്ട് നിറച്ചിരിക്കുന്നതാണ്. ഇതിനെ നമുക്ക് സ്പ്രേ ചെയ്തിട്ട് ഷർട്ടിലിങ്ങനെ സ്പ്രേ ചെയ്തിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് നമുക്ക് അയൺ ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ മാർഗം, ഇതിൻ്റെ ഡിസ്ക്ലൈമർ പറയാം, തലവേദന ഉള്ള ആളുകൾ ഇത് ഉപയോഗിക്കരുത്. ഇത് കഴുകുന്നതിന് മുമ്പ് കഴുകുന്ന കൂട്ടത്തിൽ ഉപയോഗി ഡ്രസ്സ് കഴുകുന്ന കൂട്ടത്തിൽ ഉപയോഗിക്കാനുള്ള സാധനമാണ്. നമ്മളിത് ആഫ്റ്റർ വാഷിന് ഉപയോഗിക്കുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് തലവേദന, അലർജറ്റിക് ആയിട്ടുള്ള പ്രശ്നങ്ങളുള്ള ആളുകൾ ഇത് ഒഴിവാക്കുക. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ മാർഗം അതിതാണ്, ഈ സാധനം. ഇതുപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാം എന്ത് ചെയ്യാൻ പറ്റും, ഡ്രസ്സ് നീറ്റായിട്ട് അയൺ ചെയ്യാൻ പറ്റും.
ഇത് പൊട്ടിക്കാനൊരു രീതിയുണ്ട്. ഈ ബോട്ടിലിങ്ങനെ ട്വിസ്റ്റ് ചെയ്യുക. ബോട്ടിലിങ്ങനെ ട്വിസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു റെഡ് മാർക്ക് നമുക്ക് അവിടെ കാണാൻ പറ്റും. അവിടെ ആ റെഡ് മാർക്ക് വന്നതിന് ശേഷം ഈ സീൽ ബ്രേക്ക് ചെയ്യുക ഇങ്ങനെ.
ഡ്രസ്സ് അയൺ ചെയ്ത് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അയൺ ചെയ്ത് ഉപയോഗിക്കുന്ന ആളുകളുണ്ടല്ലോ, ഓഫീസിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാം. നിങ്ങളെ അറിവിലുള്ള ആളുകൾക്ക്, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഇഷ്ടമാണെങ്കിൽ ഇത് വാങ്ങിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കുറച്ച് വില അധികമാണ് നാട്ടിൽ. ഇവിടെ ഗൾഫിലൊക്കെ ഇതൊരു ചെറിയ പ്രൈസിൽ കിട്ടും. രണ്ട് ദിനാറ്, ഇവിടെ കുവൈറ്റിലാണ് രണ്ട് ദിനാറ് ചില്ലറ പൈസയ്ക്ക് സാധനം കിട്ടും. ഇതിൻ്റെ ചെറുതുമുണ്ട്, ഇതിൻ്റെ വലുതുമുണ്ട്. ഇതൊരു മീഡിയമാണ്. അപ്പോൾ ഇത് നാനൂറ് എം എല്ലിൻ്റെ മീഡിയം സാധനമാണ്, ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, ബാക്കി തേച്ചതിന് ശേഷം ഡ്രസ്സ് തേച്ച് ശേഷം നീറ്റായിട്ടുള്ള ഡ്രസ്സ് നമുക്ക് നോക്കാം എത്രത്തോളം നീറ്റ് ആവണുണ്ടെന്നുള്ളത്.
അയൺ ബോക്സ് എന്റെത് സ്റ്റീം അയൺ ബോക്സ് ആണ്. നിങ്ങൾക്ക് അല്ലാത്തത് ഉപയോഗിക്കാം.
ഓക്കെ, ഈ ഇത് ഇതെങ്ങനെ ഉപയോഗിക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു കാര്യങ്ങളെല്ലാം അതിനകത്ത് തന്നെ എഴുതിയിട്ടുണ്ട്. ജസ്റ്റ് അത് ഒന്ന് വായിച്ചു നോക്കിയിട്ട് ഉപയോഗിച്ചാൽ നല്ലതായിരിക്കും. നമ്മളിത് സ്ഥിരം ചെയ്യുന്നതാണ്, ശരി പലർക്കും അറിഞ്ഞുകൂടാന്നുള്ളത് കൊണ്ടാണ് ഇത് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. ഓക്കെ, ഇത് അറിയുന്നുള്ള ആളുകൾ അറിയാത്ത ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഇത് അത്യാവശ്യം നല്ല മണമുണ്ട് കേട്ടോ. ഒരു സ്പ്രേ ഒക്കെ ഉപയോഗിക്കുന്ന പോലെ നല്ല മൈൽഡായിട്ടുള്ള അടിപൊളി ഒരു മണം. ഈ സാധനം അധികം ഉപയോഗിക്കുന്നത് ലോണ്ട്രിയിൽ ആണ് ഉപയോഗിക്കുന്നത് ഈ സാധനം. ഇത് നമുക്ക് പേഴ്സണലായിട്ട് ഉപയോഗിക്കാം. അപ്പം ഡ്രസ്സ് അത്രയും നീറ്റായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഡ്രസ്സ് നീറ്റായിട്ട് അയൺ ചെയ്ത് ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമുള്ള സന്തോഷമുള്ള കാര്യമാണല്ലോ. ഇതിപ്പോൾ സാധാരണക്കാർക്കാണ് കേട്ടോ പറയണത്. അപ്പം അത്യാവശ്യം ജോലിയൊക്കെ നല്ല അടിപൊളി ജോലിയൊക്കെ ഉള്ള ആളുകൾ നമ്മളെ മക്സല അല്ലെങ്കിൽ ലോണ്ടറിയിലൊക്കെ കൊടുത്ത് കഴുകാൻ കഴുകാനൊക്കെ ഉള്ള ലോണ്ടറിയിലൊക്കെ കൊടുത്ത് കഴുകാനൊക്കെ ഉള്ള കപ്പാസിറ്റി ഉള്ള ആളുകൾ അങ്ങനെ ചെയ്യുന്നതായിരിക്കും ബെസ്റ്റ്. കാര്യം ഇത് കുറച്ച് ചെറിയൊരു മെനക്കെടുള്ള പരിപാടിയാണ്, അതുകൊണ്ടാണ്.